നമസ്കാരം കൂട്ടുകാരെ. ഇന്നെൻ്റെ ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞ പോലെ 60 days challenge ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് 60 ഡേ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തതിൽ ഇന്ന് നല്ല കിടിലമായ ദിവസം, പ്രോഫിറ്റ് കിട്ടിയ ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ചലഞ്ച് വ്യക്തമായ രീതിയിൽ ആക്ടിവേറ്റ് ആയി പോയിരുന്നു. അപ്പം നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും, എനിക്കിന്ന് ഏകദേശം പറഞ്ഞാൽ 22,500ഓളം, 23,000-ന് 22,000 ഇടയ്ക്കുള്ള പ്രോഫിറ്റ് ഇങ്ങനെ കിടന്ന് ഫ്ലക്ച്വേറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനൊരു 350 ക്വാണ്ടിറ്റിയുടെ ഒരു nifty യുടെ ഒരു 2-3 പുട്ട് ഞാൻ വാങ്ങിച്ചു. ഒരു എന്താണ് മന്ത്ലി പുട്ട് 2-3 എണ്ണം വാങ്ങിച്ചിങ്ങനെ മന്ത്ലി പുട്ട് വീക്ക്ലി നെക്സ്റ്റ് 14 ജനുവരിയുടെ പുട്ടും പിന്നെ ഒരു 2 മന്ത്ലി പുട്ടും കൂടെ വാങ്ങിച്ച് അത് ജസ്റ്റ് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട് ആ പൊസിഷൻസ്. എൻ്റെ ഫണ്ട് നോക്കി നിങ്ങൾ എൻ്റെ പേരിലുള്ള അക്കൗണ്ടാണ്, വിഷ്ണു ഗുപ്ത എന്ന് പറഞ്ഞ പേരിലുള്ള അക്കൗണ്ടാണ്. അതിൽ ഫണ്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല, 62,000 മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. 2 ലാക്കിൻ്റെ ചലഞ്ചാണ്. അപ്പോൾ ബാക്കി ഞാൻ എമൗണ്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. സോ എനിക്കത് എൻ്റെ ഫണ്ട്, എനിക്ക് ഈ ഫണ്ട് ഞാൻ ഇനാക്റ്റീവായ ഫണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ആ ചലഞ്ചിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അതിപ്പോൾ ആക്ടിവേറ്റ് ചെയ്തേക്കുന്നത്. സോ നാളെ മുതൽ നമ്മളിതിൽ 2 ലാക്കിൻ്റെ വെച്ച് 2 ലാക്കാക്കി നമ്മൾ ആക്ച്വലി യൂസ് ചെയ്യുന്ന ഫണ്ട്. ഇന്ന് എനിക്ക് 22,000 പ്രോഫിറ്റ് കിട്ടി. ചാർജസ് എല്ലാം കഴിഞ്ഞാൽ 20,000 പ്രോഫിറ്റ് കിട്ടി, 10% പ്രോഫിറ്റ് കിട്ടി. അപ്പം ഡേ 1-ൻ്റെ ചലഞ്ച് ഇന്ന് അവിടെ അവസാനിക്കുകയാണ്. സോ അങ്ങനെ 60 ദിവസം കൊണ്ട് നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ആ ചലഞ്ച് സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ബൈ.